ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലക്കി ആയിട്ടുള്ളൊരു വീടാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഇന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീട് മൂന്ന് ബെഡ്റൂമുണ്ട്, ആറ് സെൻറ്റ് സ്ഥലമുണ്ട്, രണ്ട് ബാത്റൂമുണ്ട്. ഒരു ബാത്റൂം ഉള്ളിൽ, ഒരു ബാത്റൂം പുറത്ത്. ഈ വീടിൻ്റെ മുറ്റം വരെ വണ്ടി വരും. നൂറ് മീറ്ററിനുള്ളിലായിട്ട് ബസ് റൂട്ടുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള ഈ ഒരു വീട് നമുക്ക് ലഭിക്കുന്നത് വെറും ഒമ്പത് ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓണർക്ക് വേറെ വീടുണ്ട്, നോക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് ഈ ഒരു കുറഞ്ഞ വിലയിൽ വിൽക്കുന്നത്. അപ്പോൾ ഈ വീട് എവിടെയാണെന്നൊക്കെ നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലെ ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. ഒമ്പത് ലക്ഷം രൂപയ്ക്ക് വഴി, വാട്ടർ കണക്ഷൻ തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീട് വേണോ? കോട്ടയം ജില്ലയിലെ പൊൻകുന്നം ചിറക്കടവിൽ ആറ് സെൻറ്റ് സ്ഥലവും ഷീറ്റിട്ട ഷെഡ് വാർത്ത സീലിംഗ് ചെയ്ത വീടും ഉടൻ വിൽപ്പനയ്ക്ക്. ഉടമയ്ക്ക് വേറെ വീട് ഉള്ളതുകൊണ്ടും വാടകയ്ക്ക് കൊടുക്കാത്തത് കൊണ്ടും മുറ്റം, വീട് തുടങ്ങിയവയൊക്കെ ചെറിയ ക്ലീനിങ് വർക്കുകൾ ആവശ്യം ഉണ്ട്. കൂടാതെ ബസ് റൂട്ടിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം മാറിയും മുറ്റത്ത് വാഹനം ചെല്ലുന്നതുമായ ഈ ആറ് സെൻറ്റും വീടും നേരിട്ട് ആവശ്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടിൻ്റെ നിലവിലുള്ള സൗകര്യം എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. മൂന്ന് റൂമുകളുണ്ട്, ഹാളുണ്ട്, വിശാലമായിട്ടുള്ള കിച്ചണുണ്ട്, രണ്ട് ബാത്റൂമുണ്ട്, ഒന്ന് വീടിനകത്ത് ഒന്ന് വീടിന് പുറത്ത്. വാട്ടർ കണക്ഷൻ ഉണ്ട്, മുറ്റം വരെയും വാഹനം വരുന്ന വഴിയാണ്. ഇത്രയും സൗകര്യമുള്ള ഈ വീടിന് ഷീ വീട് ഷീറ്റിട്ട് ഷെഡ് വാർത്താണ്. ഈ വീടിനും ആറ് സെൻറ്റ് സ്ഥലത്തിനും കൂടി ഉടമ ചോദിക്കുന്ന വില വെറും ഒമ്പത് ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ ഒരു വീട് വരുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ചിറക്കടവിൽ ചിറക്കടവിലാണ്. ആറ് സെൻറ്റ് സ്ഥലം മൂന്ന് ബെഡ്റൂമുള്ള ഷീറ്റിട്ട ഈ ഒരു വീട് വരുന്നത്. വീടിന് ഓണർ ചോദിക്കുന്ന വില വെറും ഒമ്പത് ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാടൊന്നുമല്ല, എന്നാലും ചെറുതായിട്ട് നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ് ഈ ഒമ്പത് ലക്ഷം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു അവസരമാണ്. വളരെ കുറഞ്ഞ റേറ്റിൽ ഈ ഒരു വീട് സ്വന്തമാക്കാൻ വേണ്ടി ഓണറെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.